നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. SilverLine തള്ളി തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിലിന് കേന്ദ്ര നീക്കം. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിലോടുന്ന റെയിൽവേ പാതയ്ക്ക് ഡി പി ആർ തയ്യാറാക്കുവാൻ ഡി എം ആർ സിയെ കേന്ദ്രം ചുമതലപ്പെടുത്തി. തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽവേ പാതയുടെ ദൂരം നാനൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. വേഗം മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്ററും. സംസ്ഥാന സർക്കാരിന്റെ SilverLine പദ്ധതി പൂർണ്ണമായും തള്ളി കേരളത്തിന്റെ അതിവേഗ റെയിൽവേ പാതയ്ക്ക് ഡി പി ആർ അഥവാ വിശദ പദ്ധതി രേഖ തയ്യാറാക്കുവാനായി റെയിൽവേ മന്ത്രാലയം ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തി. ഡി എം ആർ സിയുടെ മുൻ മുഖ്യ ഉപദേഷ്ടാവായ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലാകും പ്രവർത്തനങ്ങൾ നടക്കുക. ഇതിനായി ഡി എം ആർ സിയുടെ ഓഫീസ് പൊന്നാനിയിൽ തുടങ്ങുവാനുള്ള ഒരുക്കങ്ങളായിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഏകദേശം നാനൂറ്റി മുപ്പത് കിലോമീറ്റർ നീളത്തിൽ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗം ഉറപ്പാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അതിവേഗ പാത നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഒൻപത് മാസത്തിനകം ഡി പി ആർ പൂർത്തിയാക്കാമെന്നും ESreedharan railway മന്ത്രി അശ്വിനി വൈഷ്ണവിന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ഇരുവരും നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണയായത്. ജനജീവിതത്തെ പരമാവധി ബാധിക്കാത്ത തരത്തിൽ മേൽപ്പാതയും തുരങ്കവും ഉപയോഗിച്ചുള്ളതാവും പുതിയ പാത. മുൻ ഡി പി ആർ മുൻപും സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഒൻപതിൽ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ അതിവേഗ പാതയ്ക്കായി ഡി പി ആർ തയ്യാറാക്കി തുടങ്ങിയിരുന്നു. ഇതിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയായിരിക്കും പുതിയ പദ്ധതി നിലവിൽ വരുന്നത്. നിലവിൽ റെയിൽവേ ലൈൻ ഇല്ലാത്ത മേഖലകൾക്ക് മുൻഗണന നൽകുവാനും ആലോചനയിലുണ്ട്. ആദ്യ ഡി പി ആറിനെ അവഗണിച്ചാണ് സംസ്ഥാന സർക്കാർ SilverLine പദ്ധതിയുമായി മുന്നോട്ട് പോയത്. അധികമായി ഭൂമി ഏറ്റെടുക്കേണ്ടതിനാലും ജനജീവിതത്തെ കാര്യമായി ബാധിക്കുന്നതിനാലും SilverLine പദ്ധതി പ്രായോഗികമല്ല എന്ന് ESreedharan അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.